Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങളോടൊപ്പമായിരിക്കാനായിട്ട് സാധിച്ചതിൽ ഞാൻ ദൈവത്തെ ഒത്തിരി നന്ദിയോടെ മഹത്വപ്പെടുത്തുകയാണ്. ഈ ലോകത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന സാഹിത്യകാരന്മാരിൽ ഒരാളായ ഖലീൽ ജിബ്രാൻ യേശുക്രിസ്തുവിന്റെ മനുഷ്യാവതാരത്തെക്കുറിച്ച് പറഞ്ഞ ശ്രദ്ധേയമായ ഒരു വാക്ക് ഞാൻ ഈ സന്ദർഭത്തിൽ അനുസ്മരിക്കുകയാണ്. ഈ ലോകത്ത് സംഭവിച്ച ഏറ്റവും വലിയ പ്രോട്ടോകോൾ ലംഘനമാണ് ബേത്ലഹേമിൽ സംഭവിച്ചത്. പ്രോട്ടോകോൾ പ്രകാരം ഒരു രാജാവ് ജനിക്കേണ്ടത് കൊട്ടാരത്തിലാണ്. എന്നാൽ യേശുക്രിസ്തു എന്ന് പറയുന്ന രാജാവ് ജനിച്ചത് ഒരു പുൽത്തൊഴുത്തിലാണ് എന്നുള്ളതാണ് നാം കാണുന്നത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ക്രിസ്മസ് എന്ന് പറയുന്നത് ഒത്തിരി അസാധാരണത്വം നിറഞ്ഞ ഒന്നാണ്. ഈ അസാധാരണത്വമാണ് യഥാർത്ഥത്തിൽ ക്രിസ്മസിന്റെ ഏറ്റവും വലിയൊരു സൗന്ദര്യം എന്ന് പറയുന്നത്. പുൽക്കൂടിന്റെ കാഴ്ച മങ്ങുന്ന, പുൽക്കൂടിനെ എത്തി നോക്കാത്തതായ ഒരു ക്രിസ്മസ് ആഘോഷവും അത് അർത്ഥപൂർണമാവുകയില്ല. പലപ്പോഴും നമ്മളൊക്കെ ചിന്തിക്കാറുള്ളൊരു കാര്യമാണ്, എന്തിനാണ് ദൈവം മനുഷ്യനായത്? ഈ ലോകത്തെ വീണ്ടെടുക്കുവാനായിട്ട് ദൈവത്തിന് പല സാധ്യതകളുണ്ടായിരുന്നു. ഈ പ്രപഞ്ചത്തെ ദൈവം തമ്പുരാൻ സൃഷ്ടിച്ചത് നമുക്കറിയാം, ഉണ്ടാകട്ടെ എന്ന ഒറ്റ വാക്കിനാലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും നമുക്കറിയാം, വീണ്ടെടുപ്പ് എന്ന് പറയുന്ന വലിയ അത്ഭുതം സംഭവിക്കാൻ ദൈവത്തിനൊരു വാക്ക് മതിയായി. പിന്നെ എന്തിന് അവൻ മനുഷ്യനായി? ഒരു ചെറിയ കഥയിലൂടെ നമുക്കത് ബോധ്യപ്പെടും. പാശ്ചാത്യ രാജ്യത്ത് നടന്ന ഒരു ക്രിസ്മസിന്റെ വരവറിയിച്ചുകൊണ്ട് ദേവാലയത്തിലെ പള്ളിമണി മുഴങ്ങി. ആളുകളെല്ലാം ആരാധനയിൽ സംബന്ധിക്കുവാനായിട്ട് ദേവാലയത്തിലേക്ക് പോയി. ഒരു യുവാവ് പക്ഷെ ആരാധനയിൽ സംബന്ധിക്കാൻ പോയില്ല. അവൻ തന്റെ വീട്ടിലിരിക്കുകയാണ്. അവൻ വീട്ടിലിരുന്ന് നമ്മൾ ചിന്തിക്കുന്നത് പോലെ ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി, എന്തിന് ഈ ദൈവം മനുഷ്യനായി? പെട്ടെന്നൊരു ശബ്ദം അവൻ കേട്ടു. വീടിന്റെ മുമ്പിൽ എന്തോ വലിയൊരു ശബ്ദത്തിൽ വന്ന് വീഴുന്നു. അവൻ ജനാല തുറന്ന് പുറത്തേക്ക് നോക്കിയപ്പോൾ കാണുന്നത് തന്റെ വീടിന്റെ മുമ്പിൽ നിന്ന കൂറ്റൻ വൃക്ഷത്തിന്റെ ഒരു ശിഖരം, കൂടുകൂട്ടിയിരുന്ന ഒരു പക്ഷിയുടെ കൂടും അവിടെ ചിന്നിച്ചിതറി ഇങ്ങനെ കിടപ്പുണ്ട്. അങ്ങനെ ചിന്നിച്ചിതറി കിടക്കുന്ന ഈ കൂടിന്റെ അരികെ ഒരു കൊച്ചു പക്ഷി, അതിന്റെ ചിറക് ഈ വീഴ്ചയിൽ ക്ഷതം പ്രാപിച്ചു. അതിന് പറക്കാനായിട്ടാവുന്നില്ല. ക്ഷതം ബാധിച്ച ആ ചിറകുമായി ആ പക്ഷി ഇങ്ങനെ ഒറ്റ ചിറകുമായി പറന്നുയരുവാനായിട്ടുള്ള പല ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ ഉയരുവാൻ അതിന് സാധിക്കുന്നില്ല.
അങ്ങനെ പ്രയാസപ്പെട്ട് നിൽക്കുന്ന ഈ കുരുവിയെ കാണുമ്പോൾ, ഈ പക്ഷിയെ കാണുമ്പോൾ ഈ മനുഷ്യന് വല്ലാത്തൊരു ദയനീയത തോന്നുന്നു. അങ്ങനെ ആ മനുഷ്യൻ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഈ മരം കോച്ചുന്ന തണുപ്പിൽ ആ രാത്രി ആ പക്ഷിയെ അവശേഷിപ്പിച്ചാൽ നാളെ ജീവനോടെ ആ പക്ഷി ഉണ്ടാകത്തില്ല. അതുകൊണ്ട് പിറ്റേന്ന് ആ പക്ഷിയെ ജീവനോടെ കാണണമെന്നുള്ള ആഗ്രഹത്തോടെ ആ മനുഷ്യൻ പുറത്തേക്ക് ഇറങ്ങി. ആ പക്ഷിയുടെ അടുത്തേക്ക് എത്തി പക്ഷിയെ പിടിച്ചെടുക്കുവാനായിട്ടുള്ളൊരു ശ്രമം ആ മനുഷ്യൻ നടത്തുന്നുണ്ട്. പല ആവർത്തി ആ ശ്രമത്തിന് വേണ്ടി ആ മനുഷ്യൻ മുമ്പോട്ട് ചെല്ലുമ്പോഴും ഈ പക്ഷി ഇദ്ദേഹത്തിന്റെ അടുക്കൽ നിന്നിങ്ങനെ പറന്ന് പറന്ന് പതുക്കെ നടന്ന് നടന്ന് അകന്നു പോവുകയാണ്. അങ്ങനെ നടന്ന് അകന്നു പോയി കഴിഞ്ഞപ്പോൾ ഈ മനുഷ്യൻ ഉള്ളിൽ ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി, ഞാൻ ഈ പക്ഷിയുടെ അടുക്കലേക്ക് എത്തുന്നത് അതിനെ രക്ഷിക്കാനാണ് എന്നുള്ളത് ഈ പക്ഷിക്ക് മനസ്സിലാകുമായിരുന്നെങ്കിൽ അത് ഞാനുമായിട്ട് സഹകരിക്കുമായിരുന്നു. ഈ പക്ഷിക്ക് ഒരു വേള ഒരു കുറച്ച് നിമിഷത്തേക്കെങ്കിലും ആ പക്ഷിയുടെ ഭാഷ എനിക്കൊന്ന് പറയാനായിട്ടാവുകയായിരുന്നെങ്കിൽ അതിനോട് പറയാമായിരുന്നു, ഞാൻ നിന്നെ രക്ഷിക്കാനായിട്ടാണ് വരുന്നതെന്ന്. എന്നാൽ അതിനത് മനസ്സിലാകുന്നില്ലല്ലോ. പെട്ടെന്ന് ആ മനുഷ്യന്റെ ഉള്ളിൽ ഒരു ഉൾക്കാഴ്ച ഉണ്ടായി. ഇത് തന്നെയാണല്ലോ ക്രിസ്മസിലും സംഭവിക്കുന്നത്. ദൈവം മനുഷ്യനായത് എന്തിനാണെന്നുള്ളത് പ്രിയപ്പെട്ടവരെ പെട്ടെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. അതിങ്ങനെയാണ്: നിങ്ങൾക്ക് അടയാളമോ ശീലകൾ പൊതിഞ്ഞ് പശുത്തൊഴുത്തിൽ കിടക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. നിങ്ങൾക്ക് അടയാളമോ ശീലകൾ പൊതിഞ്ഞ് പശുത്തൊഴുത്തിൽ കിടക്കുന്ന ഒരു ശിശുവിനെ കാണും. അതായത് രക്ഷകനെ കാണാനായിട്ടുള്ള അടയാളമാണ് പുൽക്കൂട്. രക്ഷകനെ കാണാനായിട്ടുള്ള ഒരു അടയാളമാണ് പുൽക്കൂട്. A sign to see the mighty one. വളരെ ബലവാനായ ഒരു ദൈവത്തെ കാണുവാനായിട്ടുള്ള അടയാളമാണ് എന്ത്? പുൽക്കൂട്. പ്രിയപ്പെട്ടവരെ, ഇത് ലോകത്തിന്റെ ചിന്തകൾ ഒട്ടും ഉൾക്കൊള്ളാനായിട്ടാവാത്തൊരു കാര്യമായിരുന്നു. രാജാവ് പിറക്കേണ്ടത് കൊട്ടാരത്തിലാണ്, പക്ഷെ പിറന്നത് ഒരു കാലിത്തൊഴുത്തിൽ. ഇതൊരിക്കലും ലോകത്തിന് ചിന്തിക്കാനാവാത്തൊരു കാര്യമായിരുന്നു. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഈ ബെത്ലഹേമിലെ പുൽത്തൊഴുത്തിൽ, കാലിത്തൊഴുത്തിൽ നമ്മൾ കാണുന്നത് ഇതാ ദൈവം ലോകത്തിന്റെ കാഴ്ചപ്പാടുകളൊക്കെ കീഴ്മേൽ മറിക്കുകയാണ്. അതായത് ഇവിടെ നമ്മൾ കാണുന്നൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, ദൈവം തമ്പുരാൻ ബലഹീനനാവുകയാണ്. അതുകൊണ്ട് ഈ ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എനിക്ക് നിങ്ങളോട് ഓർമ്മപ്പെടുത്താനായിട്ടുള്ളത്, ബലഹീനനിൽ, അധസ്ഥിതനിൽ ദൈവത്തെ കാണാനായിട്ട് നമുക്ക് സാധിക്കണം. ബലഹീനനായ മനുഷ്യനിൽ, അധസ്ഥിതനായ മനുഷ്യനിൽ ദൈവത്തെ കാണുവാനായിട്ട് സാധിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ക്രിസ്മസ് എന്ന് പറയുന്നത് അർത്ഥപൂർണമാകുന്നത്. ഒരു ലോകപ്രശസ്ത മനഃശാസ്ത്രജ്ഞൻ പറഞ്ഞൊരു വാചകമുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: the face of other is a living epiphany. അതായത് അപരന്റെ മുഖം എന്ന് പറയുന്നത് ഒരു ദൈവീക വെളിപാടാണ്. ഞാൻ ദൈവത്തെ കാണുന്നത് അപരനിലൂടെയാണ്. നമ്മൾ ഓരോരുത്തരും പ്രിയപ്പെട്ടവരെ നമ്മുടെ ഒപ്പമുള്ള ആളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഈ ദൈവത്തെ കാണാൻ നമുക്ക് സാധിക്കണം. നമ്മൾ മലയാളികൾ, പ്രത്യേകിച്ച് ഭാരതീയ സംസ്കാരം അനുസരിച്ച് നമ്മൾ കാണുമ്പോൾ പറയുന്നൊരു വാക്കുണ്ട്, നമസ്തേ.
നമസ്തേ എന്നൊരു വാക്ക് പറയും. അതിന്റെ അർത്ഥം എങ്ങനെയാണ്? The sacred in me recognise the sacred in you. അതായത് എന്നിലെ ദൈവാംശം നിന്നിലെ ദൈവാംശത്തെ തിരിച്ചറിയുന്നതാണ് നമസ്തേ എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ ക്രിസ്മസിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഒക്കെ ചുറ്റുപാടും ജീവിക്കുന്ന സാധാരണക്കാരിൽ നമുക്ക് ദൈവത്തെ കാണുവാനായിട്ട് സാധിക്കണം. അവരെയൊക്കെ കുറച്ചുകൂടെ ചേർത്ത് പിടിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അതാണ് പുൽക്കൂട് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന പ്രധാനപ്പെട്ടൊരു ചിന്ത. ഇൻഫോസിസിന്റെ ചെയർപേഴ്സണായ സുധാമൂർത്തി എന്ന് പറയുന്ന സ്ത്രീയുടെ വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു പുസ്തകമുണ്ട്, The Day That I Stopped Drinking Milk എന്ന് പറയുന്ന ഒരു പുസ്തകം. അതിലവർ പങ്കുവെക്കുന്ന ശ്രദ്ധേയമായ ഒരു സംഭവമുണ്ട്. സുധാമൂർത്തി ഇൻഫോസിസിന്റെ ഡയറക്ടറാണ്. അതുകൊണ്ട് ചിലപ്പോ നമ്മുടെ ജീവിതത്തിലും പ്രിയപ്പെട്ടവരെ ചില ഔന്നത്യങ്ങളിലേക്ക് നമ്മൾ ഉയർന്നു വരേണ്ടി വരുമ്പോൾ ഒത്തിരി സഹനങ്ങൾ നമ്മൾ താണ്ടേണ്ടതായിട്ട് വരും. സഹനങ്ങൾ തീർച്ചയായിട്ടും ദൈവത്തിന്റെ മക്കൾക്ക് എപ്പോഴും നൽകുന്ന ഒരു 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 എന്താണ് ഒരു സന്ദേശമാണ്, അവരുടെ കൂടപ്പുറപ്പാണ് യഥാർത്ഥ സഹനങ്ങൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ കുരിശോളം എത്തിയ ഒരു സഹന ജീവിതത്തിന്റെ നാന്ദിയാണ്, തുടക്കമാണ് പുൽക്കൂട് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് പുൽക്കൂട് നമ്മെ ഓർമ്മപ്പെടുത്തിയ രണ്ട് ചിന്തകളാണ് ഞാൻ പറഞ്ഞത്. ഒന്ന്, a sign to see the mighty one, ശക്തനായ ദൈവത്തെ കാണുവാനായിട്ടുള്ള ഒരടയാളമാണ് യഥാർത്ഥത്തിൽ പുൽക്കൂടെന്ന് പറയുന്നത്. അതുകൊണ്ട് ബലഹീനരിൽ, അധസ്ഥിതരിൽ, പാവപ്പെട്ടവരിലൊക്കെ ദൈവത്തെ കാണാനായിട്ട് നമുക്ക് സാധിക്കണം. രണ്ട്, കുരിശോളമെത്തിയ ഒരു സഹന ജീവിതത്തിന്റെ തുടക്കമാണ് പുൽക്കൂട് നമ്മെ ഓർമ്മപ്പെടുന്നത്. അതുകൊണ്ട് സഹനങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും, അതിനെ സ്വീകരിപ്പാൻ തക്കവണ്ണം നമുക്ക് സാധിക്കണം. അങ്ങനെ സാധിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഈ ക്രിസ്മസ് എന്ന് പറയുന്നത് ഏറ്റവും സന്തോഷത്തിന്റെ ഒരനുഭവമായിട്ട് തീരും. തീർച്ചയായിട്ടും ഈ ക്രിസ്മസ് നമ്മെ സംബന്ധിച്ചിടത്തോളം ദൈവത്തെ കാണുവാനായിട്ടുള്ള ഒരു അവസരമായി മാറട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഇവിടെ ഉപസംഹരിക്കുന്നു.